യാഗം എന്ന് കേട്ടിട്ടുണ്ടാവും, അതേപോലെ തന്നെ മഹായാഗം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതിലെല്ലാം നമുക്ക് പങ്കെടുക്കാനുള്ള അവസരം കിട്ടാറുണ്ട്. പക്ഷേ അതുപോലെ തന്നെ അതിൽ ഭാഗമാകാനുള്ള ഒരു അവസരം കിട്ടിയാലോ? sreevidya mahayagam എന്ന് കേൾക്കുമ്പോൾ ഈ ശ്രീവിദ്യാ ഉപാസകർക്ക് വേണ്ടി മാത്രമുള്ള ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നടത്തുന്ന എന്തോ യാഗം എന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട. എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാം. അമ്മയുടെ ഭക്തരായ മാത്രം മതി. ലോകാംബികയായ ശ്രീഭദ്രകാളിയുടെ മണ്ണായ കൊടുങ്ങല്ലൂരിൽ വെച്ച് നടക്കുന്ന ഈ മഹായാഗത്തിൽ പങ്കെടുക്കാനുള്ള അല്ലെങ്കിൽ ഭാഗമാകാനുള്ള അവസരം 1000 അമ്മമാർക്കാണ് ലഭിക്കുന്നത്. കൊടുങ്ങല്ലൂരിൽ വെച്ച് നടക്കുന്ന ഒരു മഹായാഗത്തിൽ പങ്കെടുക്കുക എന്നതിനേക്കാൾ ഉപരി അതിൽ ഭാഗമാകാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്ന മഹാഭാഗ്യത്തെക്കുറിച്ച് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതിനേക്കാൾ മുമ്പ് നമുക്ക് മറ്റൊരു കാര്യം സംസാരിക്കേണ്ടതുണ്ട്. അതായത് ഇപ്പോൾ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും മഹാ എന്ന് പറയുന്ന വാക്ക്. അതായത് മഹാ എന്ന് പറയുന്ന ഒരു വാക്ക് ചേർത്ത് കഴിഞ്ഞാൽ മറ്റുള്ളതിനേക്കാൾ ശ്രേഷ്ഠമായതെന്തോ അല്ലെങ്കിൽ അത്യുന്നതയിലുള്ളത് എന്തോ എന്നാണ് അതിനെ അർത്ഥമാക്കുന്നത്. അതുകൊണ്ടാണല്ലോ മഹാഗണപതി, മഹാദേവൻ, മഹാവിഷ്ണു, അതുപോലെ തന്നെ മഹായാഗം എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അതുപോലെയുള്ള അമ്മയുടെ ഭക്തർക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ ശാക്തേയ ഉപാസകർക്ക് വേണ്ടിയുള്ള, അതുമല്ലെങ്കിൽ ശ്രീവിദ്യാ ഉപാസകർക്ക് വേണ്ടിയുള്ള ഒരു യാഗം, അതായത് sreevidya mahayagam നമ്മളുടെ കൊടുങ്ങല്ലൂർ കാവിൽ വാഴുന്ന ലോകാംബികയായിട്ടുള്ള ശ്രീ ഭദ്രകാളിയുടെ മണ്ണിൽ, അതായത് കൊടുങ്ങല്ലൂരിൽ തന്നെ വെച്ച് നടക്കുകയാണ്. അതിൽ 21-ാം തീയതി മുതൽ, അതായത് ഡിസംബർ 21 മുതൽ ഡിസംബർ 25 വരെയാണ് ആ മഹായാഗം നടക്കുന്നത്. വളരെ വിശിഷ്ട വ്യക്തികൾ, അതുപോലെ തന്നെ ധാരാളം പ്രഭാഷണങ്ങൾ എല്ലാം അവിടെ നടക്കുന്നുണ്ട് ഈ മഹായാഗത്തോടൊപ്പം തന്നെ. അപ്പോൾ അതിൽ ഒരു ദിവസം പങ്കെടുക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി എല്ലാവർക്കും ഭാഗമാകാൻ പറ്റുന്ന ഒരു ദിവസം, ആ ദിവസത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് 21 മുതൽ 25 വരെ നടക്കുന്ന ഈ മഹായാഗത്തിൽ 23-ാം തീയതി, അതായത് ഡിസംബർ 23 തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് 1000 അമ്മമാരെ ഭാഗമാക്കിക്കൊണ്ട് lalitha sahasranama parayana അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള എല്ലാ അമ്മമാരും, അമ്മമാരെന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് ഇപ്പോൾ സ്ത്രീജനങ്ങൾ എന്ന് തന്നെ പറയാം, അതിൽ ബാലികമാരാകാം, അല്ലെങ്കിൽ കുമാരിമാരാകാം, അല്ലെങ്കിൽ അമ്മമാരാകാം, ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. 1000 പേരെ ഏറ്റവും കുറഞ്ഞത് പങ്കെടുപ്പിച്ചുകൊണ്ട് lalitha sahasranama parayana നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ എല്ലാ അമ്മയുടെ ഭക്തരും അതുപോലെ തന്നെ ശാക്തേയ ഉപാസകരും അങ്ങനെയുള്ള എല്ലാവരും പങ്കെടുക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ആദ്യം എനിക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. അതേപോലെ തന്നെ എല്ലാവർക്കും പല ചിന്തകളുണ്ടാവാം, തെറ്റിദ്ധാരണകളുണ്ടാവാം. അതായത് sreevidya mahayagam എന്ന് പറയുമ്പോൾ ശ്രീവിദ്യ ഉപാസകർക്ക് വേണ്ടി നടത്തുന്ന എന്തോ ഒരു സംഭവമാണ്, അല്ലെങ്കിൽ അവരുടെ കൂട്ടായ്മയാണ് എന്നുള്ള ചിന്തയൊക്കെ ഉണ്ടാവാം. അങ്ങനെയുള്ള ചിന്തയൊന്നും വേണ്ട. മഹായാഗം എന്ന് പറയുമ്പോൾ അത് ഒരിക്കലും ഒരു വ്യക്തിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടിയോ നടത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. അതായത് മഹായാഗം എന്ന് പറയുമ്പോൾ ലോക നന്മയ്ക്ക് വേണ്ടിയാണ് നടത്തപ്പെടുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ കിട്ടുന്ന ഒരു അവസരം എന്നുള്ളതിനേക്കാൾ ഉപരി അതിൽ ഭാഗമാകാൻ കിട്ടുന്ന ഒരു അവസരം എന്നുള്ളത് അത് പരമാവധി എല്ലാവരും പ്രയോജനപ്പെടുത്തണം. അമ്മയുടെ ഭക്തരായിട്ടുള്ളവർ, ശാക്തേയ ഉപാസകരായിട്ടുള്ളവർ, ശ്രീവിദ്യ ഉപാസകരായിട്ടുള്ളവർ, അവരെല്ലാവരും ഇതിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ നടത്താനുള്ളത്. അതേപോലെ തന്നെ ഇത്തവണ എന്ന് പറയുന്നത് സാധാരണ അത് തിരുവഞ്ചിക്കുളത്തൊരു ഹാളിൽ വെച്ചാണ് നടത്താറ്. ഇത്തവണ ശൃംഗപുരം മഹാദേവ ക്ഷേത്രത്തിന് സമീപത്തുള്ള മൈതാനത്തിൽ വലിയ യാഗശാല തന്നെ ഒരുക്കി വളരെ വിപുലമായിട്ടുള്ള രീതിയിലാണ് നടത്തുന്നത്. അപ്പോൾ ഈ ഒരു അപൂർവ ഭാഗ്യം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് അമ്മമാര് ഇത് പ്രയോജനപ്പെടുത്തണം, ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവണം എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു.